റഹീസ്, നോമിനേഷൻ സമർപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും പ്രഖ്യാപനം ഇനി നാളത്തെ പരിപാടികളുണ്ട്, അതെല്ലാം നടക്കണം. അതിന്റെ ആലോചനകളൊക്കെ എങ്ങനെ നടന്നിട്ടുണ്ട്? മറ്റൊന്ന്, നോമിനേഷൻ സമർപ്പിക്കുമ്പോൾ എല്ലാ നേതാക്കളും ഒരുമിച്ചെത്തിയല്ലോ അല്ലേ?
റോഷ്നി, നോമിനേഷൻ സമർപ്പിച്ചത് ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ്. BJPയുടെ പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ എത്തിയാണ് സംസ്ഥാനത്തെ റിട്ടേണിംഗ് ഓഫീസറായ നാരായണൻ നമ്പൂതിരി മുമ്പാകെ രാജീവ് ചന്ദ്രശേഖർ നോമിനേഷൻ നൽകിയത്. ആ സമയത്ത് സംസ്ഥാനത്തെ BJPയിലെ ഏറ്റവും മുതിർന്ന എല്ലാ നേതാക്കളും ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഉണ്ടായിരുന്നു. ഒപ്പം K Surendran ഉണ്ടായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ കരുതിയിരുന്ന MT Ramesh ഉണ്ടായിരുന്നു. അതിൽ അസാന്നിധ്യമുണ്ടായിരുന്നത് ശോഭാ സുരേന്ദ്രന്റെ മാത്രമായിരുന്നു. പക്ഷേ നോമിനേഷൻ കഴിഞ്ഞ സമയത്ത് അവർ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുകയും ചെയ്തു. നോമിനേഷന് ശേഷവും നോമിനേഷന് മുമ്പും സംസ്ഥാന പ്രസിഡന്റിന്റെ മുറിയിൽ രാജീവ് ചന്ദ്രശേഖർ എത്തിയിരുന്നു. ഇപ്പോഴും ആ മുറിയിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇരിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ ആരും പോയിട്ടില്ല, എല്ലാ ആളുകളും ഇവിടെ തന്നെ തുടരുകയാണ്. 4:30-നാണ് ഈ നോമിനേഷന്റെ സ്ക്രൂട്ടണി ഉണ്ടാവുക. വെറും സാങ്കേതികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. കാരണം ഒരു നോമിനേഷൻ മാത്രമാണ് ഉള്ളത്. കേന്ദ്ര നേതൃത്വം ഇന്നയാളാണ്, രാജീവ് ചന്ദ്രശേഖരാണ് സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞതോടുകൂടി മറ്റാളുകൾ ആരും നോമിനേഷൻ സ്വാഭാവികമായി കൊടുക്കില്ല. ഇന്നത്തെ സ്ക്രൂട്ടണിക്ക് ശേഷം ഈ റിട്ടേണിംഗ് ഓഫീസർ, ഇവിടുത്തെ റിട്ടേണിംഗ് ഓഫീസർ, കേന്ദ്ര റിട്ടേണിംഗ് ഓഫീസറായ പ്രഹ്ലാദ് ജോഷിക്ക് ഇന്നിവിടെ നടന്ന നടപടിക്രമങ്ങൾ രേഖയായി റിപ്പോർട്ടായി നൽകുകയായിരിക്കും ചെയ്യുക. അതിനുശേഷം നാളെ രാവിലെ 11 മണിക്ക് ഒരു വലിയ ചടങ്ങിൽ വെച്ച് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അടുത്ത സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേൽക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ വരുന്നത് കൊണ്ട് BJP വലിയ ഗുണങ്ങൾ കാണുന്നു. കൃത്യമായ അല്ലെങ്കിൽ അടിമുടി രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ വരുന്നതിന്റെ ഗുണമുണ്ടാകുമെന്ന് BJP കരുതുമ്പോൾ തന്നെ അടിമുടി രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ വിഭാഗീയത നിലനിൽക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് വരുമ്പോൾ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യും എന്നത് വരും ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ടതുമാണ്. റോഷൻ.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.